പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങൾ കഴിഞ്ഞ വീഡിയോകൾക്ക് നൽകിയ പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് കുഞ്ഞായിൻ മുസ്ലിയാരുടെ കഥ തുടരുന്നു. തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വേറെയും നാലഞ്ചു പേർ കുഞ്ഞായിൻ മുസ്ലിയാരോടൊപ്പം Ponnani യിൽ ഓതി താമസിച്ചിരുന്നു. മുസ്ലിയാരോട് അവർക്കൊക്കെ എന്നും അസൂയയായിരുന്നു. കാരണം അവരൊക്കെ Ponnani വന്നു ചേർന്ന് വളരെ കാലത്തിനു ശേഷം ഓതാനെത്തിയ അവരുടെ കൂട്ടുകാരൻ പഠിപ്പിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ അവരെ കടത്തിവെട്ടിയിരുന്നു. ഏതു വിധേനയും കൂട്ടുകാരനെ മഖ്ദൂമിൻ്റെ മുന്നിൽ ചെറുതാക്കി കാണിക്കാനുള്ള ശ്രമങ്ങൾ അവർ നിരന്തരം തുടർന്നു പോന്നിരുന്നു. മുസ്ലിയാർക്കാകട്ടെ അടിക്കടി പ്രസിദ്ധിയും ജനസ്വാധീനവും കൂടിക്കൂടി വരികയായിരുന്നു. മഖ്ദൂമിനും നാട്ടിലെ വേണ്ടപ്പെട്ടവർക്കുമെല്ലാം മറ്റാരെക്കാളും താല്പര്യം മുസ്ലിയാരോടായിരുന്നു. അക്കൊല്ലം നോമ്പിന് ദർസ് നിർത്തിയപ്പോൾ തലശ്ശേരി ഭാഗത്തുള്ളവരെല്ലാം ഒന്നിച്ചാണ് നാട്ടിൽ പോയത്. തിരിച്ചു Ponnani ക്കും ഒന്നിച്ചു തന്നെ പോവാമെന്നും ബാക്കിയുള്ളവരെല്ലാം പെരുന്നാൾ കഴിഞ്ഞുള്ള ആദ്യത്തെ തിങ്കളാഴ്ച തലശ്ശേരിയിലെ സൈദാർ പള്ളിയിലെത്താമെന്നും പറഞ്ഞാണ് മുസ്ലിയാരും കൂട്ടുകാരും തമ്മിൽ പിരിഞ്ഞത്. നോമ്പും പെരുന്നാളും മറ്റും ഉമ്മയോടൊപ്പം നാട്ടിൽ കഴിഞ്ഞു. മുൻനിശ്ചയപ്രകാരം പെരുന്നാളിന് ശേഷം വന്ന ആദ്യത്തെ തിങ്കളാഴ്ച കൃത്യസമയത്ത് തന്നെ മുസ്ലിയാർ സൈദാർ പള്ളിയിലെത്തി കൂട്ടുകാരെയും കാത്ത് അസർ കഴിയുന്നതുവരെ അവിടെ തന്നെ ഇരുന്നു. എത്ര വൈകിട്ടും കൂട്ടുകാരെ കാണാതിരുന്നപ്പോൾ മുസ്ലിയാർക്ക് കാര്യം പിടികിട്ടി. അസൂയാലുക്കളായ കൂട്ടുകാർ തന്നെ ഒന്ന് പറ്റിക്കാൻ പരിപാടിയിട്ട് പുലർച്ചെ തന്നെ പുറപ്പെട്ടു കാണും. നേരത്തെ Ponnani യിൽ എത്തിച്ചേർന്നാൽ തന്നെപ്പറ്റി മഖ്ദൂമിനോട് എന്തെങ്കിലും ചില ഏഷണികൾ പറയാൻ അവസരം കിട്ടുമല്ലോ. അധികം ആലോചിച്ചു നിന്നില്ല മുസ്ലിയാർ. ആഞ്ഞു ചവിട്ടി എങ്ങനെയെങ്കിലും കൂട്ടുകാരെത്തും മുന്നേ മഖ്ദൂമിൻ്റെ മുന്നിലെത്തിപ്പെടണം. അതിനുള്ള പല വഴികളും ആലോചിച്ചുകൊണ്ട് നടത്തത്തിന് വേഗത കൂട്ടി. പിറ്റേന്ന് സന്ധ്യയാവുമ്പോഴേക്കേ കൂട്ടുകാർ ചമ്രവട്ടം കടവിലെത്തുകയുള്ളൂ. കടവ് സന്ധ്യയ്ക്ക് മുമ്പേ അടച്ചു പോകുന്നതിനാൽ പിറ്റേന്ന് കാലത്തെ അവർക്ക് യാത്ര തുടരാൻ കഴിയൂ. തളർച്ച മാറ്റാൻ പോലും എവിടെയും അല്പനേരം നിൽക്കാതെ നടന്ന് നടന്ന് മുസ്ലിയാർ ചമ്രവട്ടത്തെത്തുമ്പോൾ ഇരുട്ട് പരന്നു കഴിഞ്ഞിരുന്നു. കടവിനടുത്തുള്ള പള്ളിയിലായിരിക്കും തൻ്റെ കൂട്ടുകാർ അന്തിയുറങ്ങുക. അവർ കാലത്തെ Ponnani ക്ക് പുറപ്പെടുകയുള്ളൂ. അവരുടെ കണ്ണിൽ പെടരുതെന്ന് കരുതി മുസ്ലിയാർ ആ ഭാഗത്തേക്കെങ്ങും പോയതേയില്ല. ഏതെങ്കിലുമൊരു തോണിക്കാരെ കിട്ടിയിരുന്നെങ്കിൽ രാത്രി തന്നെ Ponnani യിലെത്തിപ്പെടാൻ കഴിയുമായിരുന്നു. പക്ഷേ അപരിചിതനായ തനിക്ക് തോണിയും മറ്റും സൗകര്യപ്പെടുത്തി തരാൻ ചമ്രവട്ടത്താരിരിക്കുന്നു. പെട്ടെന്നാണ് മുസ്ലിയാരുടെ ചിന്തയിൽ ഒരു മിന്നൽ പിണർ പ്രത്യക്ഷപ്പെട്ടത്. സീതി ഹാജി. സീതി ഹാജി എന്ന പേരിൽ സ്വന്തമായി തോണിയും തുഴച്ചിൽക്കാരനുമൊക്കെയുള്ള ഒരു ധനാഢ്യൻ ചമ്രവട്ടം കടവിനടുത്തെവിടെയോ താമസമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മതകാര്യങ്ങളിൽ അല്പസ്വല്പം വിവരമുള്ള അയാൾ വലിയ വാശിക്കാരനും കയ്യയച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുമാണെന്ന് ഒരിക്കൽ മഖ്ദൂം തന്നെ പറഞ്ഞതായി ഓർക്കുന്നു.
നേരെ ചെന്ന് കടത്ത് തോണി ആവശ്യപ്പെട്ടാൽ കിട്ടണമെന്നില്ല. ഒരു സൂത്രം പയറ്റി നോക്കിയാലോ? മുസ്ലിയാർ ഒരു നിമിഷം ആലോചിച്ചു. എങ്കിലങ്ങനെ തന്നെയെന്ന് തീരുമാനിച്ചുറച്ച് സീതി ഹാജിയുടെ വീടന്വേഷിച്ച് കണ്ടുപിടിച്ചു. ഹാജിയാരെപ്പറ്റി പറഞ്ഞു കേട്ട മുഴുവൻ കാര്യങ്ങളും സത്യം തന്നെയായിരുന്നുവെന്ന് ചെന്നു കയറിയപ്പോഴേക്കും മുസ്ലിയാർക്ക് മനസ്സിലായി. തലശ്ശേരിയിൽ നിന്നാണ് വരുന്നതെന്നും മഖ്ദൂമിൻ്റെ ദർസിൽ ഓതുകയാണെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷം തോന്നി. ഉടനെ കാര്യസ്ഥനെ വിളിച്ച് ഭക്ഷണം ഏർപ്പാട് ചെയ്തു തന്നു. ഊണുകഴിഞ്ഞ് കിടക്കാൻ തയ്യാറാകുന്നതിനിടയിൽ ഹാജിയാർ ദീനിയായ പല മസ്അലകളും ചോദിച്ചു. സംഭാഷണത്തിൽ നിന്നും മൂപ്പർക്ക് മതകാര്യങ്ങളിലൊക്കെ ഏതാണ്ട് പിടിപാടുണ്ടെന്ന് മനസ്സിലായി. തലശ്ശേരി ഭാഗങ്ങളിലെ കൃഷികളെപ്പറ്റി ആരംഭിച്ച സംസാരം ക്രമേണ കൃഷി സാധനങ്ങൾക്കുള്ള സക്കാത്തിലേക്ക് മുസ്ലിയാർ തിരിച്ചുവിട്ടത് കരുതിക്കൂട്ടി തന്നെയായിരുന്നു. ധാന്യങ്ങളുടെ സക്കാത്തിനെ പറ്റി ഹാജിയാർ പറഞ്ഞ അഭിപ്രായം ശരിയല്ലെന്ന് മുസ്ലിയാർ പറഞ്ഞു. മുസ്ലിയാർ പറഞ്ഞതാണ് തെറ്റ് എന്ന് ഹാജിയാർ ഉടനെ തിരിച്ചടിക്കുകയും ചെയ്തു. കേട്ടുനിന്ന കാര്യസ്ഥന്മാർ കാര്യം തിരിയാതെ അന്താളിച്ചു നിന്നു. തനിക്ക് തെറ്റിയിട്ടില്ലെന്ന് ഖണ്ഡിതമായി മുസ്ലിയാർ പറഞ്ഞപ്പോൾ ഹാജിയാർക്ക് ശുണ്ഠി കയറി. എനിക്ക് മുസ്ലിയാരെന്ന് പേരില്ലെങ്കിലും കുറേയൊക്കെ ഞാനും ഓതിയിട്ടുണ്ട്. മൂപ്പരുടെ വാക്കുകളിൽ വാശി നിഴലിച്ചിരുന്നു. നിങ്ങൾ ഓതിയിട്ടില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. മുസ്ലിയാർ ചൂടാവാതെ കാര്യം പറഞ്ഞു. ആട്ടെ, ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് തെളിഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും? ഹാജിയാരുടെ വെല്ലുവിളി മുസ്ലിയാർ സ്വീകരിച്ചു. എങ്കിൽ ഞാൻ ഇപ്പണി നിർത്തി തോണി തുഴയാൻ നിന്നോളാം. Ponnani യിൽ ചെന്ന് മഖ്ദൂമിനോട് ചോദിച്ചാലേ ഇതിൻ്റെ ശരിയായ തീരുമാനം അറിയാൻ കഴിയൂ. അതിന് എൻ്റെ ഒപ്പം പോരാൻ നിങ്ങൾ തയ്യാറാണോ? ഞാൻ എന്തിനും തയ്യാറാണ്. മുസ്ലിയാരും വിട്ടില്ല. എന്നാൽ പിന്നെ നമുക്ക് ഇപ്പം തന്നെ അവിടം വരെ പോകണം. തോണിയും തോണിക്കാരനുമൊക്കെ ഇവിടെ റെഡിയുണ്ട്. നേരം പുലരുമ്പോൾ എനിക്ക് തിരിച്ചു പോരുകയും ചെയ്യാം. മുസ്ലിയാരുടെ ഉള്ളാകെ കിളിർത്തു. തന്നെ കുളത്തിലിറക്കാൻ തുനിഞ്ഞ കൂട്ടുകാരെത്തും മുന്നേ തനിക്ക് മഖ്ദൂമിൻ്റെ അടുത്ത് ചെന്നെത്താലോ. മഖ്ദൂം സുബഹി നിസ്കരിക്കാൻ എഴുന്നേറ്റപ്പോഴുണ്ട് ചമ്രവട്ടത്തുകാരൻ സീതി ഹാജിയും തൻ്റെ ശിഷ്യൻ കുഞ്ഞായിനും മുന്നിൽ നിൽക്കുന്നു. ഹാജിയാർ മുസ്ലിയാരുമായുണ്ടായ തർക്കം മഖ്ദൂമിനെ പറഞ്ഞു കേൾപ്പിച്ചു. മുഴുവൻ കേട്ടുനിന്ന് അല്പനേരത്തെ മൗനത്തിന് ശേഷം മഖ്ദൂം പറഞ്ഞു, കുഞ്ഞായിൻ്റെ ഭാഗത്താ ശരി. തെളിവിനായി ഒന്ന് രണ്ട് ഹദീസുകളും ഉദ്ധരിച്ചു. സുബഹി നിസ്കാരത്തിന് ശേഷം മഖ്ദൂമിനോടും മുസ്ലിയാരോടും യാത്ര പറഞ്ഞ് ഹാജിയാർ തിരിച്ചു പോവുകയും ചെയ്തു. മുസ്ലിയാർ കൂട്ടുകാർ വന്നു കയറിയാൽ പെട്ടെന്ന് കാണാൻ കഴിയാത്ത ഒരു ഭാഗത്തേക്ക് മാറിയിരുന്നു. തലേന്നു കടവത്തെ പള്ളിയിൽ അന്തിയുറങ്ങിയ കൂട്ടുകാർ നേരം പുലർന്ന് മഖ്ദൂമിൻ്റെ അടുത്തെത്തുമ്പോൾ കുറേയേറെ വൈകിയിരുന്നു. എങ്കിലും കൂട്ടുകാരനെ പറ്റി മഖ്ദൂമിനോട് അവരിങ്ങനെ പറഞ്ഞു, കുഞ്ഞായിൻ നാട്ടിൽ മഹാ കൊസറയാ. ഇവിടെ വരുമ്പോൾ ഓൻ നല്ല ആളാവയാ. ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് പോരാൻ ഓൻ്റെ ഉമ്മ എത്ര പറഞ്ഞിട്ടും കൂട്ടാക്കാണ്ട് ഓൻ അവിടെ തന്നെ വികൃതിയും കളിച്ച് നടക്കുക. ഒടുവിൽ മഖ്ദൂം അവരോടിങ്ങനെ ചോദിച്ചു, അല്ല, നിങ്ങൾ ഏത് കുഞ്ഞായിനെ പറ്റിയാ പറയുന്നത്? ഇവിടെ ഓതുന്ന തലശ്ശേരിക്കാരൻ കുഞ്ഞായിനെ പറ്റിയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ തനി കളവാണ്. ഓൻ എൻ്റെ കൂടെ ജമാഅത്തായിട്ട് നിന്നാ സുബഹി നിസ്കരിച്ചത്. പോരെങ്കിൽ ഓൻ ഇവിടെ തന്നെ ഉണ്ട് താനും. മഖ്ദൂമിൻ്റെ വാക്കുകൾക്ക് മുന്നിൽ മുസ്ലിയാരുടെ കൂട്ടുകാർ പകച്ചു നിന്നു. ഒടുവിൽ ഓരോരുത്തരായി പിറകോട്ട് വലിഞ്ഞു. പിന്നീട് ജാള്യതയോടെ പള്ളിയുടെ ഇരിപ്പുമുറിയിൽ ചെന്ന് നോക്കിയപ്പോൾ കൂട്ടുകാരൻ ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ അവിടെ നിൽപ്പുണ്ടായിരുന്നു.